മാലിന്യ രോഗമുക്ത സുന്ദരഗ്രാമം എന്ന പദ്ധതി നടപ്പിലാക്കി മണക്കാട് ഗ്രാമപഞ്ചായത്ത്. പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയ വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം P J Joseph M L A നിർവഹിച്ചു. പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാലിന്യ രോഗമുക്ത സുന്ദരഗ്രാമം എന്ന പദ്ധതി മണക്കാട് ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഹരിതകർമ്മസേനയ്ക്ക് അജൈവ മാലിന്യങ്ങൾ വീടുകളിൽ നിന്നും ശേഖരിക്കുന്നതിനും വീടുകളിൽ ഇവ ശേഖരിച്ച് വെക്കുന്നതിനുമായി ചണം കൊണ്ടുണ്ടാക്കിയ ബാഗുകൾ എല്ലാ വീടുകൾക്കും നൽകുകയും ചെയ്തിരുന്നു. ഏറ്റവും മാതൃകാപരമായി മാലിന്യം സംസ്കരിക്കുന്ന വീടുകൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള അവാർഡ് ദാനവും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയാതെ നിക്ഷേപിക്കുന്നതിനുള്ള ബിന്നുകളുടെയും മെൻസ്ട്രൽ കപ്പുകളുടെ വിതരണ ഉദ്ഘാടനവും അടക്കമുള്ള വിവിധ പരിപാടികൾ തൊടുപുഴ M L A P J Joseph ഉദ്ഘാടനം ചെയ്തു.
ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും ഉണ്ട്. പിന്നിവിടെ ജൈവമാലിന്യങ്ങൾക്ക് വേണ്ടിയുള്ള കുറേ പദ്ധതികൾ നടപ്പാക്കി എല്ലാ വീടുകളിലും അതിനുള്ള സംവിധാനം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അടുക്കള വേസ്റ്റ്, ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കാം. അതെല്ലാം നമുക്ക് വിലപ്പെട്ട കമ്പോസ്റ്റാക്കി മാറ്റാൻ കഴിയും. പ്ലാസ്റ്റിക്കുകളാണ് സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പഞ്ചായത്തിനെ കൊണ്ട് താങ്ങാൻ കഴിയാൻ പറ്റാത്തതുകൊണ്ടാണ് ഏഹ്, ഏഹ്, ശ്രീ അനീഷിനെ സമീപിച്ചു. അനീഷ് വളരെ ഔദാര്യപൂർവ്വം അതിനുവേണ്ടി ഒരു വീട്ടിൽ രണ്ട് ചണച്ചാക്കുകൾ വെച്ച് രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് മുടക്കി സഹായം എത്തിയിരിക്കുകയാണ്. അനീഷിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ ജില്ലാതലത്തിൽ ആറാം സ്ഥാനവും ബ്ലോക്ക് തലത്തിൽ ഒന്നാം സ്ഥാനവും നേടിയ മണക്കാട് പഞ്ചായത്തിനെ എം എൽ എ അഭിനന്ദിച്ചു. മാതൃകാപരമായി മാലിന്യം സംസ്കരിക്കുന്ന വീടിനുള്ള പുരസ്കാരം ജോസ്മി ഡിജോ ആലങ്കോടിനും സ്ഥാപനത്തിനുള്ള പുരസ്കാരം പുതുപ്പരിയാരം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനും ലഭിച്ചു. മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടോണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു മുഖ്യ പ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ P S Jacob, Jeena Anil, Seena Binny Martin, Joseph Jijo, T C Job, Damodaran Namboothiri, കുടുംബാരോഗ്യ കേന്ദ്രം J H I Sreeni K S എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Manacaud.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public school, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.